കാര്യങ്ങൾ മനസ്സിലായതാ. ഇപ്പോ ഇവരുടെ മതപരിവർത്തനവും ഈ രാജ്യത്തെ പിടിക്കാൻ ശ്രമിക്കുന്ന രീതികളും എല്ലാം ഏതാണ്ട് ഇന്ന് ജനങ്ങൾക്ക് നല്ല രൂപത്തിൽ ബോധ്യമുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങൾ തന്നെ ഇവരെ എതിർക്കാനും ഇവരെ വിമർശിക്കാനും രംഗത്ത് വരുന്നത് ഒരു നല്ല ലക്ഷണമാണ്. ഇന്ന് ഭൂരിപക്ഷം സോഷ്യൽ മീഡിയ ഉപയോക്താക്കളും ഇത്തരം മതപുരോഹിതന്മാരുടെ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര രീതികളെ ശക്തമായി അപലപിക്കുകയും എതിർക്കുകയും വിമർശിച്ച് ട്രോളുകൾ ഉണ്ടാക്കി വീഡിയോകൾ ചെയ്ത് എതിർപ്പുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നവരാണ്. ഒരു വിമർശനം ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
നല്ല മദ്യം, നല്ല മദ്യം അല്ലാഹു സ്വർഗത്തിൽ ചെന്ന് കുടിക്കാൻ തൗഫീക്ക് നൽകട്ടെ.
ആമോൻ.
പലരും സംശയത്തിലാണ് ഈ പറഞ്ഞത്, ഇത് ശരിയായ മുസ്ലിയാർ തന്നെയാണോ? ഏ സ്വർഗത്തിൽ നല്ല ഒന്നാം തരം മദ്യമുണ്ട് എന്ന് ഖുർആൻ, അവിടെ ചെന്നിട്ട് കുടിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നത് ഷൊർണൂരുള്ള ഒരു സഹോദരനാണ്. അദ്ദേഹം ഈ വീഡിയോ അയച്ചു തന്ന കൂട്ടത്തിൽ മൂന്ന് വോയിസുകൾ കൂടി അയച്ചു തന്നിട്ടുണ്ട്. ഇൻഷാല്ലാ അതുകൂടി നമുക്ക് കേൾക്കാം. ഈ വീഡിയോകളിലൂടെ മുസ്ലിയാക്കന്മാർ പറയുന്നത്, ഇപ്പൊ പറഞ്ഞ മൊയ്ലിയാരുടെ പേര് ഷുക്കൂർ മൗലവി എന്നാണ്
ഇതാ ഇപ്പോ ഒരു മുസ്ലിമാണ് ഇതിനെ പ്രതികരിക്കുന്നത്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അദ്ദേഹം ആ ഉസ്താദിന്റെ മദ്യത്തെ സംബന്ധിച്ച്, അയാളെ ഞാൻ കുറ്റം പറയത്തില്ല കേട്ടോ, കാരണം മദ്യ പുഴയെ സംബന്ധിച്ചിട്ട് ഖുർആൻ തന്നെ പറയുന്ന സംഗതിയാ. ഖുർആൻ വ്യക്തമായിട്ടും പറയുന്നുണ്ട്. അപ്പൊ ഖുർആൻ പറയുന്നതാണ് എടുത്ത് പറയുന്നത്. പൊതുസമൂഹത്തിന് ഒരുപക്ഷെ അംഗീകരിക്കാൻ സാധിക്കാത്ത വസ്തുതകളായിരിക്കും ഉസ്താദുമാര് പറയുന്നത് എന്നതുകൊണ്ട് ഇവർക്കത് പറയാതിരിക്കാനും പറ്റില്ലല്ലോ. അതും കൂടി നമ്മൾ പരിഗണിക്കണം. എന്തായിരുന്നാലും ഇദ്ദേഹം ശക്തമായ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. കേൾക്കുക.
എന്നാണ് തോന്നുന്നുണ്ട്. കോട്ടയം ഭാഗത്തുള്ള അദ്ദേഹം കുറച്ചുകൂടിയൊക്കെ സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ സംസാരിക്കുന്ന ആളാണ് എന്നാണ് എൻ്റെ അറിവ്. ഓക്കെ, ഇവിടെ പറയുന്നത് പരിശുദ്ധ ഖുർആനിൽ മദ്യമുണ്ട്, മദ്യം നൽകും സ്വർഗത്തിൽ എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്ന അവിടെ എന്താണോ പറഞ്ഞത് അവിടെ നിന്നാൽ മതി. അവർ അവിടെ നിന്ന് കുറച്ചുകൂടി കൂടി അവരുടെ കയ്യിൽ നിന്നും അവരുടെ പോക്കറ്റിൽ നിന്നും എടുത്തിടുന്ന ഒരു വിഷയമാണ് ഇതിൽ പറയാനുള്ളത്. ഇതിൽ മൂന്ന് മുസ്ലിയാക്കന്മാരാണ് മൊയ്ലിയാക്കന്മാര്. ആ മൂന്ന് മൊയ്ലിയാക്കന്മാരാണ് ഈ വിഷയത്തിൽ പറയുന്നത്. അതില് ഒരാളിപ്പോ ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ ഈ മുന്നിലിരിക്കുന്ന പാവം ജനങ്ങളെ കള്ളുകുടിയന്മാരാക്കുന്ന രൂപത്തിലേക്ക്, കള്ളിനോട് ഭയങ്കര ആർത്തി ഉണ്ടാക്കുന്ന രൂപത്തിൽ, സ്വർഗത്തിൽ പോയാൽ അള്ള ധരിച്ച് അത് അവിടുന്ന് കുടിച്ചോളിയും, നിങ്ങൾ എന്തിനാ അവിടുന്ന് ആൾക്കാരെ സ്വർഗത്തെ കള്ളും പറഞ്ഞ് പൂതിപ്പെടുത്തുന്നത്?
കള്ളും പെണ്ണും.
ഇനി അതല്ല, അങ്ങനെ പൂതിപ്പെടുത്തിക്കോളിന്ന് എവിടെയെങ്കിലും പറഞ്ഞേക്കണോ? അവിടെ ഉണ്ട് എങ്കിൽ അത് പറയാനുള്ളൊരു സാഹചര്യം, ആ ഒരു ആയത്ത് വരാനുള്ളൊരു സാഹചര്യം, ആ ആയത്ത് ഈ വിശ്വാസികളിലേക്ക് എത്തുവാനുള്ളൊരു സാഹചര്യം
ഇന്ന് മുസ്ലിങ്ങൾക്ക് മനസ്സിലായി ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ ഇസ്ലാം പരിഹസിക്കപ്പെടുന്നത്, ഇസ്ലാം വിമർശിക്കപ്പെടുന്നത് ഇത്തരം പ്രഭാഷകർ കാരണമാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. സ്വർഗത്തിൽ വേശ്യാലയമുണ്ടാക്കി വെക്കുന്നു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇ പി അബൂബക്കർ കാസിമി ജനങ്ങളെ അതിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരുന്നത്.
ഷെരീഫ് കുറേ നേരമായല്ലോടാ ചൊറിയുന്നു, എന്താ നിന്റെ പ്രശ്നം? ഏ കുറച്ച് നേരമായല്ലോ. ഷെരീഫിന് എന്താടാ എന്റെ കൂടെ ചാടണോ? കാലുണ്ടാവില്ല മോനെ, ബാക്കി കുതികാല് ഞാൻ വെട്ടിയെടുക്കും. തൽക്കാലം വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ ചെന്ന് ചാട്, ചെല്ലേ. ഷെരീഫ് കുറേ നേരമായല്ലോടാ ചൊറിയുന്നു, എന്താ നിന്റെ പ്രശ്നം? ഏ നിന്റെ മതത്തിലുള്ള, നീ വിശ്വസിക്കുന്ന മതഗ്രന്ഥത്തിലുള്ള, അത് പ്രബോധനം ചെയ്യുന്ന പ്രബോധകർ പറയുന്ന വിഷയങ്ങളെ സംബന്ധിച്ചിട്ടാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. തലയ്ക്കകത്തൊരു ലെവലേശമെങ്കിലും വെളിവുണ്ടെങ്കിൽ ഒരു മൂലയ്ക്ക് പോയിരുന്ന് പതിയെ കേൾക്കടാ പറയുന്നതിൽ വസ്തുതകളുണ്ടോന്ന്. എന്നിട്ട് അക്ഷരത്തെറ്റില്ലാതെ മലയാളം ഒന്ന് എഴുതാനെങ്കിലും പണിക്ക്, എന്നിട്ട് വാ ഞങ്ങളെ പാപ്പിച്ചാന്. കുറെ നേരമായിട്ട് അവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ശരി, ഇദ്ദേഹത്തിൻ്റെത് കേൾക്കാം.
ഉണ്ട് മുസ്ലിയാരെ,
ആ ഞാൻ പറഞ്ഞു വന്നത്, ഇവരെ പോലെയുള്ള കുറെ ആളുകൾക്ക് മനസ്സിലായി ഇസ്ലാം ഏറ്റവും കൂടുതൽ ആളുകൾ ഉപേക്ഷിക്കുന്നതും അതുപോലെ ഇസ്ലാം വിമർശിക്കപ്പെടുന്നതിനും കാരണം ഇതുപോലെയുള്ള വഷളൻ പ്രഭാഷകരാണ്. ഇവരുടെ ശുക്ലമഴ ശുക്ലമഴയും അതുപോലെ സ്വർഗത്തിൽ കിട്ടുന്ന കള്ളും മദ്യവും അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന വേശ്യാലയവും വ്യഭിചരിക്കാനുള്ള സൗകര്യം നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന പ്രഭാഷണങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് സമൂഹത്തിൽ എന്ന് ഇവരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു. ഓക്കെ,
അതല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്? ഇവിടെ കള്ളിലേക്ക് ആളുകൾ എങ്ങനെ ആകർഷിക്കുന്ന രൂപത്തില് ഭയങ്കര കള്ളെന്താണ് ഇപ്പൊ അത്ര മറ്റേ സംസം വെള്ളമല്ലേ ഇപ്പൊ ഇത് പറഞ്ഞു കൊടുക്കുന്നത്, എന്തോട്ടെ. അപ്പോ ഇനി അടുത്തൊരാൾ പറയുന്നത് അതുകൂടി കേട്ടിട്ട് പിന്നീടൊരു മൊയ്ലിയാർ പറയുന്നുണ്ട്, അതുകൂടി കേട്ടിട്ട് നമുക്ക് ആ വോയിസുകളിലേക്ക് പോകാം. ആ വോയിസ് വരുന്നത് ഇപ്പോ എൻ്റെ സുഹൃത്താണ് ഇത് അയച്ചു തന്നെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഇത് അയച്ചു കൊടുക്കുന്ന ഒരു ക്രിസ്ത്യൻ പാതിരിയാണ്, ഒരു ക്രൈസ്തവ പാതിരി, ഒരു വികാരി അച്ഛൻ, പള്ളിയിലെ അച്ഛൻ എന്നൊക്കെ പറയുന്ന ഫാദർ, ആ ഒരു ഫാദറാണ് ഇത് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുന്നത്. ഒരു ഇതര മത വിശ്വാസി ഒരു മുസ്ലിം മതത്തിൽ ഉള്ള മുസ്ലിം മതത്തിൽ അടിയുറച്ച് നിൽക്കുന്ന ഒരാൾക്ക് അയച്ചു കൊടുക്കുക, അത് തങ്ങളെ മൊയിലിയാക്കന്മാരെ കോലതാണെന്ന് പറഞ്ഞിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. എന്താണ് അയച്ചു കൊടുക്കുന്നത്? ഈ ഒരു വീഡിയോ മാത്രമല്ല, ഇത് സംബന്ധമായിക്കൊണ്ട് വിമർശിക്കുന്ന ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ തന്നെയാണ് വിമർശിക്കുന്നത്. അദ്ദേഹം ഇതൊക്കെ കേട്ടിട്ട് തലവരുത്തിട്ട് വിമർശിക്കുന്നതായിരിക്കാം, എന്തോ ആവട്ടെ, ഇൻഷാ അല്ലാ അദ്ദേഹം വിമർശിക്കുന്നത് മുഴുവൻ തെറ്റൊന്നുമല്ല, കാര്യങ്ങളാണ് അദ്ദേഹം വിമർശിക്കുന്നത്. പക്ഷേ ആ സ്വരവും ആ ഭാഷയും അതൊക്കെ കുറച്ച് വിഷമം ഉണ്ടാക്കുന്നതൊക്കെ തന്നെയാണ് ഇൻഷാ അല്ലാ. എന്തായാലും അടുത്തത് ഈ ബ്രാൻഡുകൾ പറഞ്ഞുകൊണ്ട് ഒരു മൊയ്ലിയാര് ഇവിടെ ഇരുന്നിട്ട് ചിലക്കുന്നുണ്ട്, അന്ന് കേൾക്കാം നമുക്ക്.
അബൂബക്കർ കാസിമി.
मेरे दोस्त के घर मैंने ये एंटी स्लिप टेप लगी।
കാരണം ഇവിടുത്തെ എല്ലാ മദ്യത്തിന്റെയും ബ്രാൻഡ് ഉസ്താദിനറിയാം, ഇതൊന്നുമല്ല പരലോകത്ത് കിട്ടുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഒരു മൊയ്ലിയാര് ഇവിടെ ഇരുന്നിട്ട് ചിലക്കുന്നുണ്ട്, അന്ന് കേൾക്കാം നമുക്ക്.
ഏത് തരത്തിൽ വേണം? ഏത് തരത്തിൽ വേണം? ഹണീബി വേണോ? കൊണ്ടസ വേണോ? മിസ്ചീഫ് വേണോ? ഡോക്ടർ വേണോ? പവർ ഹോഴ്സ് വേണോ? Contessa, three X M, A P M, ഏത് സാധനം വേണം? ഇതെല്ലാം ഇതൊന്നും ഇവിടുത്തെ സാധനം എന്ന് പറഞ്ഞാൽ ഈ ചത്ത എലി പന്നി ഇതിന്റെയൊക്കെ അംശം എടുത്തിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. പക്ഷെ അവിടുന്ന് അള്ളാഹു തരുന്ന ഇതൊന്നുമല്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല മദ്യത്തിന്റെ പതഞ്ഞു പൊങ്ങുന്ന മദ്യത്തിന്റെ ചഷകം നിനക്ക് തരാൻ വാഗ്ദാനം ചെയ്തു. അള്ളാഹ് തരാം.
കേട്ടില്ലേ പ്രിയമുള്ളവരെ?
ഉസ്താദ് സ്വർഗത്തിലെ ഇതൊക്കെ കഴിച്ചിട്ട് ലീവിന് വന്നതാണെന്ന് തോന്നുന്നു. ഏ ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ പറഞ്ഞു പോകുന്നത്. ഏ ആരാണ് സൂപ്പർ നാച്ചുറൽ ചോദിച്ചതിന് ഉത്തരം പറയൂ. നല്ലൊരു ചോദ്യമല്ലേ ചോദിച്ചത്? ആരോടാ? അൽഹംദുലില്ലായോടോ? ആ, നീ ആദ്യം പറ, മ്യൂസിക് ഡാൻസ് പെണ്ണിനെ അടിമയാക്കുന്നു, ഇത് തെറ്റോ ശരിയോ? ഇസ്ലാം പഠിപ്പിക്കുന്നത് മ്യൂസിക് ഹറാമാണോ ഹലാലാണോ? ഹറാമാണെന്ന് തന്നെയല്ലേ പറയാനുള്ളത്. ശരി, ഇദ്ദേഹം പറയട്ടെ അതിന് മറുപടി.
അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് അത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചത് അതെന്താണോ അവിടെ നിന്നാ പോരെ. ഇവര് കയ്യെന്നെടുത്തിരുന്നോ? ഇവര് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടും ബാഗിൽ നിന്ന് എടുത്തിട്ടും ഇത് ഇട്ട് ഈ വിശ്വാസികളെ വിശ്വാസികളെ പേപ്പിക്കുക എന്ന് മാത്രമാണോ? ഇത് ഇതര മതത്തിലുള്ള ആളുകൾ പോലും നമ്മെ ട്രോളുന്ന അവസ്ഥയിലേക്കല്ലേ ഈ കൊണ്ടെത്തിക്കുന്നത്? എന്താണ് ഈ
തീർച്ചയായിട്ടും നൂറുവട്ടം അത് തന്നെയാണ്. പിന്നെ സ്വർഗത്തില് ഒരു വലിയ കലണ്ടർ തൂക്കിയിട്ടിട്ടുണ്ട്. അവിടെ കൃത്യമായിട്ടൊരു സെറ്റിങ്സും ഉണ്ട്, ടൈം ടേബിൾ ഉണ്ട്, മെനു. അതായത് തിങ്കളാഴ്ച ദിവസം എന്താണ് കൊടുക്കേണ്ടത്, ചൊവ്വാഴ്ച ദിവസം എന്താണ് കൊടുക്കേണ്ടത്. ചൊവ്വാഴ്ച ദിവസം ചൊഗ്ഗില്ലാത്ത ദിവസമാണ്, അന്നാണ് ചൊവ്വാഴ്ച മദ്യം കൊടുക്കുന്ന ദിവസം. തിങ്കളാഴ്ച അങ്ങാടി കൂടുന്ന ദിവസം. അങ്ങനെ ജൂതൻ ഉണ്ടാക്കിയ സൺഡേയും മൺഡേയും ഒക്കെ പടച്ചോൻ എടുത്തിട്ട് അങ്ങോട്ട് പ്രയോഗിക്കുവാണ്. ഇപ്പൊ നിങ്ങൾക്ക് വേറൊരു കാര്യം മനസ്സിലായില്ലേ? നമ്മളിത് സഹി കെട്ടിട്ടാണ് ഇവരുടെ പ്രഭാഷണങ്ങൾ എടുത്തിട്ട് നമുക്ക് വിമർശിക്കേണ്ടി വരുന്നത്. ഇപ്പോ മുസ്ലിങ്ങളും അതേ രൂപത്തിൽ തന്നെ വന്നിരിക്കുന്നു. കാരണം അവർക്ക് മനസ്സിലാ, അവർക്കൊന്നും ഞങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്താ? ഉസ്താദുമാരുടെ ഇത്തരം പ്രഭാഷണങ്ങളാണല്ലോ അവരൊക്കെ എടുത്തിട്ട് വിമർശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നും നമുക്ക് പറയാനില്ല. കാരണം ഈ പ്രഭാഷണങ്ങളെല്ലാം മീഡിയകളിലുണ്ട്. അതിനിപ്പോ അവര് പറഞ്ഞതല്ല എന്ന് അവരെതിർത്താൽ പോലും എതിർക്കാൻ സാധിക്കാത്ത വിധം എവിഡൻസുകളാണ് ഈ സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നത്, അവരുടെ പ്രഭാഷണങ്ങൾ തന്നെ.